ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ലച്ചൂസ് ലഷ് ഫാമിലി ബ്യൂട്ടി പാർലർ, ചെറുപുഴ.
ഛത്തീസ്ഗഡിൽ അകാരണമായി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കെസിവൈഎം ചെറുപുഴ മേഖലയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ചെറുപുഴ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി മേലെ ബസാറിൽ തിരുമേനി റോഡിന് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം ചെറുപുഴ സെന്റ് മേരീസ് ഫെറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പുകാട്ട് ഉദ്ഘാടനം ചെയ്തു. മേഖലാ ഡയറക്ടർ ഫാദർ നിതിൻ പൂകമല ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സിസ്റ്റർ ടെസ് മാത്യു, മേഖലാ പ്രസിഡന്റ് ആൽബി മേലെടുത്ത്, ജനറൽ സെക്രട്ടറി ആൽബിൻ ചുരനോലിൽ, സോന സി ജോജി എന്നിവർ സംസാരിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം, കെസിവൈഎം പ്രതിഷേധം. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്ത, അകാരണമായി അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിയിൽ പ്രതിഷേധം.
ഏറ്റവും പ്രിയപ്പെട്ട സിസ്റ്റർമാരെ, അകാരണമായി അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിക്കെതിരായി പ്രതിഷേധിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. അതിനായി നമ്മളോട് ആയിരിക്കുന്ന നമ്മുടെ ഫൊറോനാധികാരി ഫാദർ ഫിലിപ്പ് ഇപ്പക്കാട്ടിൽ അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ കെസിവൈഎം എസ്എംവൈഎം ഫൊറോന ഡയറക്ടർ പ്രിയപ്പെട്ട അച്ഛനെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ഏറ്റവും സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ യുവജന സുഹൃത്തുക്കളെയും ഈ പ്രതിഷേധ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ഇന്ന് ഈ ചെറുപുഴയിൽ ഇത്രയും യുവജനങ്ങൾ ഒരുമിച്ച് കൂടുവാനുള്ള കാരണം നിങ്ങൾക്കേവർക്കും അറിയാവുന്നതാണ്. കഴിഞ്ഞ ശനിയാഴ്ച ഛത്തീസ്ഗഡിലെ ദുർഗ എന്ന റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രണ്ട് പാവപ്പെട്ട കന്യാസ്ത്രീകളെ നിഷ്ഠൂരം കൈവിലങ്ങണിയിച്ച് ഒരു തെറ്റും ചെയ്യാത്ത രണ്ട് സഹോദരിമാരെ കൽത്തുറങ്കിൽ അടച്ചിരിക്കുകയാണ് ഛത്തീസ്ഗഡിലെ ഭരണാധികാരികള്. അതിനെതിരെ പ്രതിഷേധിക്കുക എന്നുള്ളതാണ് ക്രൈസ്തവരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ്. കാരണം അവർ ഞങ്ങളുടെ സഹോദരിമാരാണ്, അവർ ഈ നാടിന്റെ സമ്പത്താണ്. പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ജീവിതം മുഴുവൻ പണയം വെച്ച്, തന്റെ ജീവിതമല്ല പ്രധാനപ്പെട്ടത്, അവരുടെ ജീവിതമാണ് പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിന്റെ സുവിശേഷമായി ജീവിതം പങ്കുവെച്ച് കൊടുത്തു തീർക്കുന്ന പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീമാരായ വന്ദനയെ സിസ്റ്റർ പ്രീതിയെയും നിഷ്ഠൂരമായി പൈശാചിക ശക്തികള്, പൈശാചിക ഭരണാധികാരികള് കൽത്തുറങ്കിൽ അടച്ചിരിക്കുകയാണ്. അതിന് എത്രമേയും നീതി നീതിപൂർവം എന്റെ ഞങ്ങളുടെ സഹോദരിമാരെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരിക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ചെറുപുഴ മേഖലയിലെ യുവജനങ്ങള് ഈ ചെറുപുഴ ടൗണില് പ്രതിഷേധ സമരവുമായി ഒന്നിച്ചു കൂടിയിരിക്കുക. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചു നോക്കുകയാണ്, ഈ പാവപ്പെട്ട കന്യാസ്ത്രീകള് വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുന്നതാണോ തെറ്റ്? വിദ്യാഭ്യാസമില്ലാത്തവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതാണോ തെറ്റ്? വെല്ലുവിളിക്കുകയാണ് പ്രിയമുള്ളവരെ, നിങ്ങളോട് ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഈ പണി ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ പറയുന്ന പണി ഞങ്ങൾ ചെയ്യാം. ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയില്ല. മറിച്ച് ഞങ്ങൾ ന്യൂനപക്ഷത്തെ, ക്രൈസ്തവരായ പാവപ്പെട്ട സന്യാസികളെ കൈവിലങ്ങണിയിച്ച് നിഷ്ഠൂരമായി പീഡിപ്പിക്കുന്ന ഈ പീഡനം ഇവിടെ അവസാനിപ്പിച്ചേ പറ്റുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഈ ഭാരതത്തിലെ ജനം, ക്രൈസ്തവർ മാത്രമല്ല, എല്ലാ മതത്തിലും പെട്ട വ്യക്തികള്, സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്ന വ്യക്തികള് തീർച്ചയായും ഈ ഭരണാധികാരികൾക്കെതിരെ പ്രതിഷേധ സമരമായി നാട്ടിലിറങ്ങും ഇറങ്ങിപ്പുറപ്പെട്ട് പ്രതിഷേധ അഗ്നി കത്തിജ്വലിക്കുമെന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്.
നമുക്കറിയാം, കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം ഇന്നും ഒരു തീർച്ചയായില്ല, ഒരു കൽപ്പിക്കാനായിട്ട് അതിന്റെ ഭരണകൂടത്തിനോ അതിന്റെ സംവിധാനങ്ങൾക്കോ സാധിക്കുന്നില്ല എന്ന ഉള്ള അറിവിൽ നിന്നാണ് നമ്മൾ വീണ്ടും ഇവിടെ ഈ ചെറുപുഴയുടെ മണ്ണിൽ ഒരുമിച്ച് കൂടുന്നത്. നമുക്കറിയാം, അവർ ഉന്നയിച്ച ആരോപണങ്ങളാണ് നമ്മളെ ഒരുപാട് വേദനിപ്പിക്കുന്നത്. കാരണം അവരുന്നയിച്ച ആരോപണം മതപരിവർത്തനം എന്നുള്ള ഒരു കാര്യമാണ് അവരുടെ മേലുള്ള കുറ്റം എന്ന് നമുക്കറിയാം. ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ ഒരു ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ച്, ഇന്ത്യയെ സംബന്ധിച്ച് മതപരിവർത്തനം നടത്തുന്നത് കേവലം ന്യൂനപക്ഷങ്ങളായ സമൂഹങ്ങളാണോ, അതോ മറിച്ച് ഇന്ത്യയെ മൊത്തത്തിൽ മറ്റ് മത അല്ലെങ്കിൽ ഒരു മതത്തിലേക്ക് ചേർക്കാനായിട്ട് ഒരു മതപരിവർത്തനത്തിന് ഇന്ത്യയെ മുഴുവൻ സാധ്യതമാക്കുന്ന മറ്റ് പല മേഖലയിലേക്ക് നയിക്കുന്ന മറ്റാരെങ്കിലും ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ട ഒരു അവസരം കൂടിയാണ്. അതുകൊണ്ട് നമ്മളൊരു കാരണം ചിന്തിക്കുക, ഒരുപക്ഷെ ഓരോ സർക്കാരുകളും ഓരോ അധികാര സ്ഥാനങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ചില പ്രതീക്ഷകളുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യയുടെ ഭരണകൂടത്തെ സംബന്ധിച്ച് നമുക്കൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ പലപ്പോഴും ആ പ്രതീക്ഷ മാഞ്ഞു പോകുന്നു എന്നുള്ളത് നമുക്ക് തിരിച്ചറിവാണ്. ഇവരുടെ ഭരണത്തിന്റെ കീഴിലുള്ള പല സംവിധാനങ്ങളിലേക്കും ചില ന്യൂനപക്ഷ സംവിധാനങ്ങളോടും മതങ്ങളോടും ഒക്കെ അവരെടുക്കുന്ന ചില നിലപാടുകൾ വളരെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കാത്ത രീതിയിലുള്ളതാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്.
മതേതര ഇന്ത്യയിൽ രണ്ട് കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്ത് അല്ലെങ്കിൽ മതപരിവർത്തനം എന്നൊക്കെ പറഞ്ഞ് അകാരണമായി അറസ്റ്റ് ചെയ്ത ഒരു സംഭവത്തിലാണ് നമ്മളിന്ന് പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. കെസിവൈഎമ്മിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ധാർമ്മിക യുവജന പ്രസ്ഥാനമാണ്. അതിനാൽ തന്നെ നമ്മൾ പ്രതിഷേധം അറിയിക്കുക തന്നെ ചെയ്യണം. കാരണം കെസിവൈഎമ്മിനെ ധാർമ്മിക യുവജന പ്രസ്ഥാനം എന്ന് വിളിച്ചത് ഒരു വിശുദ്ധയാണ്, വിശുദ്ധ മദർ തെരേസ. അതിനാൽ തന്നെ ഈ ഒരു സംഭവത്തിൽ കെസിവൈഎമ്മിന്റെ പേരിലുള്ള പ്രതിഷേധം അറിയിക്കുകയാണ്.
മനം മയക്കും സൗന്ദര്യത്തിനായി ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാൽ സൗന്ദര്യ സങ്കല്പങ്ങളുടെ ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Lachus Lush Family Beauty Parlour, Cherupuzha. Cherupuzha സഹകരണ ആശുപത്രിക്ക് സമീപം ബാലവാടി റോഡിന് എതിർവശത്തായി പ്ലാസ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
വിശാലമായ സൗകര്യങ്ങളോടെ അത്യാധുനിക സജ്ജീകരണത്തോടുകൂടിയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു
Lachus Lush Family Beauty Parlour, Cherupuzha.
കാലം കരുതി വെച്ച സൗന്ദര്യ സങ്കല്പങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന തനത് രീതിയിൽ കാലഘട്ടത്തിന്റെ കാൽച്ചിലമ്പിൽ വർണ്ണമനോഹാരിത ചാർത്താൻ
Lachus Lush Family Beauty Parlour, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ: hair cut, botox, smoothening,
Keratin, nanoplastia, Kera smooth, pedicure, manicure,
colour highlights, balayage colour, hair spa, facial, hydra facial.
global colour, കൂടാതെ ഗ്രൂ ബ്രൈഡൽ മേക്ക് ഓവർ സൗകര്യവും. Phone 8921826975.
Lachus Lush Family Beauty Parlour, Cherupuzha.